ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും കളർഫുള്ളായിട്ടുള്ള പൂക്കളായിരിക്കും അല്ലേ ഒന്നും കൂടി താല്പര്യം. അപ്പോൾ അതിന് പറ്റിയ രണ്ട് വെറൈറ്റീസാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്ന മർമലാഡ് ബുഷ് എന്നറിയപ്പെടുന്ന പ്ലാന്റും അതുപോലെ തന്നെ ചൈനീസ് ട്രംപറ്റും കേട്ടോ. മർമലാഡ് ബുഷ് മൂന്ന് കളേഴ്സിലാണ് പൂക്കൾ തരുന്നത്. അങ്ങ് ദൂരേന്ന് വരെ നോക്കിയാൽ ഇതിൻ്റെ പൂക്കൾ നമ്മൾ അത്രയ്ക്ക് കണ്ണിനെ ആകർഷിക്കും കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള ഈ പൂക്കൾ തരുന്ന മർമലാഡ് ബുഷ് നമ്മൾ അത്യാവശ്യം തണലുള്ള സ്ഥലത്ത് തന്നെ ആദ്യമേ വെച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത് നമുക്ക് പോട്ട് മിക്സായിട്ട് ഈ മർമലാഡ് ബുഷിന് നൽകേണ്ടത് നല്ല ബയോ കമ്പോസ്റ്റാണ്. അതുപോലെ തന്നെ ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടിയൊക്കെ കൊടുക്കുക കേട്ടോ. വേറെ ഫെർട്ടിലൈസറൊന്നും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബുഷായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതാ ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ് ഇത്. അപ്പം മർമലാഡ് ബുഷ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പം കണ്ടിട്ട് ടെൻഷനൊന്നും ആവണ്ട. ചെറിയ തൈകൾ വെക്കുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ആയിട്ട് വരിക. കാരണം ചെറിയ തൈകളിൽ വേഗം വേഗം തളർപ്പ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അധികം പോട്ടി മിക്സ് ഒന്നും കളയാതെ തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ രണ്ട് വെറൈറ്റി മർമലാഡ് ബുഷ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ കേരളത്തിൽ എവിടെയും നമ്മൾ അയച്ചു തരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് പരിചയപ്പെടാം. മർമലാഡ് ബുഷ് പോലെ തന്നെ വള്ളിച്ചെടിയും കൂടി ആണെങ്കിലൊന്ന് ഓർത്ത് നോക്കിക്കേ, ഭംഗി കൂടുമല്ലേ. അപ്പോൾ അതേ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഈ ഒരു വള്ളിച്ചെടി. ഇപ്പോൾ ചൈനീസ് ട്രംപറ്റിൻ്റെ ദാ ഇതുപോലെയാണ് പൂക്കൾ വരുന്നത് കേട്ടോ. കൊല കുത്തി അങ്ങ് പൂക്കളായിട്ട് നിൽക്കും. പ്രത്യേകിച്ച് ഒരു കെയറിങ് ഒന്നും കൊടുക്കണ്ട, വള്ളിയായിട്ട് കയറ്റി വിട്ടാൽ മതി കേട്ടോ. നമ്മുടെ ഗേറ്റിലോ ആർച്ചിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ്. വള്ളിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കയറിപ്പോകും. ഈ രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അതിന് മാത്രം കൊറിയർ ചാർജ് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കൊടുത്തേക്കുന്ന കലാഡിയം പ്ലാന്റ്സ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ പത്ത് മണീൻ്റെ പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. കേരളത്തിൽ എവിടെയും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. പത്ത് മണിയെല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള പത്ത് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ജാഡ് വൈൻ്റെ റെഡ് കളറും ബ്ലൂ കളറിൻ്റെയും ഒരു കോംബോ ഓഫർ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. സീഡ് വഴി പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ് നമ്മൾ തരുന്നത്. അപ്പോൾ എല്ലാം നല്ലപോലെ വള്ളി വീശി വലുതായ പ്ലാന്റാട്ടോ തരുന്നത്. അപ്പോൾ രണ്ട് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. കേരളത്തിലെവിടെയും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയാണ് അയച്ചു തരുന്നത്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോംബോ ജമന്തിൻ്റെയാണ്. അഞ്ച് വെറൈറ്റീൻ്റെ നാല് വെറൈറ്റീൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. എല്ലാവർക്കും have a nice day, happy Sunday.